ശാസ്താംകോട്ടയിൽ നെൽകൃഷി തരിശുനില പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നെൽകൃഷി തരിശുനില പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ പി.കെ. ഗോപൻ നെൽകൃഷി തരിശുനില പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണഗതിയിൽ ഡിപ്പാർട്ട്മെന്റ് വഴിയുള്ള സബ്സിഡി നിരക്കിലുള്ള കൃഷിക്കപ്പുറത്ത് നമ്മൾ നേരിട്ട് ഈ കൃഷി ഏറ്റെടുക്കണമെന്നുള്ളതാണ് ആലോചിച്ചത്. അങ്ങനെയാണ് ഇപ്പൊ ഇവിടെ 5 ഏക്കർ സ്ഥലമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 2 ഹെക്ടർ. അത് കുറച്ചുകൂടി വിപുലീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും 5 ഏക്കർ കിട്ടിയെന്നുള്ളത് സന്തോഷകരമായ കാര്യം. അതിൽ മുൻകൈ എടുത്തിട്ടുള്ള ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം, കൃഷി ഓഫീസർ, പഞ്ചായത്ത് ഭാരവാഹികൾ എന്നിവരെല്ലാം അതിൽ വളരെ മുൻകൈ എടുത്തിട്ടാണ് അങ്ങനൊരു സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്.
ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സനാതനൻ പിള്ളയെ ആദരിച്ചു. പഞ്ചായത്ത് അംഗം ജി മുരളീധരൻ പിള്ള, ഉഷാകുമാരി, അനിൽ തുമ്പോടൻ, ഗുരുകുലം രാകേഷ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ഒ. മിനി, പുഷ്പ ജോസഫ്, ഗോപകുമാർ, സൂസൻ വർഗീസ്, ബിനീഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.